ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രേഷ്മയാണ് കേട്ടോ. നമ്മളിത് മലനടയിലാണ് കേട്ടോ. സ്വന്തം വീട്ടിലൊരു വിരുന്നുകാരിയെ പോലെ വരുന്നൊരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അത് എല്ലാ പെൺകുട്ടികൾക്കും അങ്ങനെ തന്നെ ആയിരിക്കും അല്ലേ? കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ സ്വന്തം വീട്ടിലെപ്പോഴും വിരുന്നുകാരിയാണ്. അപ്പോൾ ദാ അമ്മ നമുക്കിന്ന് കഴിക്കാൻ തെരളിയപ്പമൊക്കെയാണ് ഉണ്ടാക്കിയത് കേട്ടോ. ചാച്ചൻ അതിനകത്തിരുന്ന് കഴിക്കുന്നുണ്ട്. പിന്നെ ഞാനും കഴിച്ചു. പല്ലൊക്കെ തേച്ചിട്ട് ദാണ്ട തെരളിയപ്പം കഴിച്ചു. എനിക്കങ്ങനെ ഗോതമ്പിൻ്റെ അധികം ഇഷ്ടമുള്ള കാര്യമല്ല, എങ്കിലും ഞാൻ ഈ തെരളിയില വെച്ച് ഉണ്ടാക്കിയതായതുകൊണ്ട് തന്നെ ഞാനത് കഴിച്ചു. പിന്നെ ചക്ക ഉണ്ടായിരുന്നു. അമ്മ ദാണ്ട ചക്ക വൃത്തിയാക്കണം കേട്ടോ. അമ്മ ചക്ക വൃത്തിയാക്കുന്ന ഈ ഒരു രീതിയിലാണ്. ഈ ചക്ക ഇങ്ങനെ നിർത്തിയിട്ട് ഇങ്ങനെ മുള്ള് മൊത്തം ചെത്തും. ചെത്തിയിട്ട് അതിൻ്റെ കറയൊക്കെ നന്നായിട്ട് തുടച്ച് കളഞ്ഞതിന് ശേഷം അതിങ്ങനെ ചക്ക ഇങ്ങനെ കൊത്തി കൊത്തി കൊത്തിയിടും. അതാകുമ്പോൾ ചക്കക്കുരു ഒന്നും മുറിഞ്ഞു പോകാതെ കിട്ടും. ഞാൻ പറഞ്ഞു ഇതിനേക്കാളും എളുപ്പമാണ് പാവുമ്പേ ചെയ്യുന്നത്. അതിങ്ങനെ വെട്ടിക്കീറി 4 5 6 കഷ്ണങ്ങളൊക്കെ ആക്കിയിട്ട് ചുള പറിച്ചെടുക്കുക ചെയ്യുന്നത്. അങ്ങനെ എടുക്കാൻ പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു വേണ്ട, ചക്കക്കുരുവൊക്കെ ഒരുപാട് വേസ്റ്റായി പോകും, മുറിഞ്ഞു പോവും. ഇതാകുമ്പോൾ എല്ലാ ചക്കക്കുരുവും കിട്ടുകയും ചെയ്യും, അമ്മയ്ക്ക് എളുപ്പം ഇങ്ങനെ ചെയ്യാനാണ് എന്നും പറഞ്ഞ് എന്നെ വഴക്ക് പറഞ്ഞുകൊണ്ട് അമ്മ അതിങ്ങനെ ചെയ്യാണ് കേട്ടോ, നീ ചെയ്യണ്ട ഞാൻ ചെയ്തോളാം എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ദാ ചക്ക വൃത്തിയാക്കാണ്. പാർത്ഥനുണ്ട് ഐസ്ക്രീം കുടിക്കുന്നു രാവിലെ തന്നെ കേട്ടോ. അവൻ എന്നോടുള്ള എന്തോ ദേഷ്യത്തിലിരിക്കുകയാണ്. അതിന് എൻ്റെ അടുത്ത് പറയുന്ന ഐസ്ക്രീം കൊള്ളത്തില്ല എന്നൊക്കെ. അങ്ങനെ പിന്നെ ഞങ്ങൾ മൂന്നുപേരും കൂടി ചക്ക വൃത്തിയാക്കാണ് കേട്ടോ. ഞാനിത് ഒരുപാട് വീഡിയോസൊന്നും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല, പാചകങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. എൻ്റെ കുറച്ച് കുഞ്ഞു വിശേഷങ്ങൾ മാത്രമാണ് ഞാൻ ഉൾപ്പെടുത്തിയേക്കുന്നത് ഇതിനകത്ത്. കാരണം ഇങ്ങനെ പാചകങ്ങളൊക്കെ കണ്ട് കണ്ട് നിങ്ങൾക്കും ബോറടിക്കുന്നുണ്ടായിരിക്കും, എനിക്കും ബോറടിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വിശേഷങ്ങൾ മാത്രം ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു കുഞ്ഞു വീഡിയോ ആണ്. പിന്നെ എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാരെല്ലാം എനിക്ക് ലൈക്ക് തരണം കേട്ടോ. എൻ്റെ വീഡിയോസ് കാണുന്നവരാരും എനിക്കിങ്ങനെ ലൈക്ക് തരാറില്ല, എല്ലാവരും വന്ന് കണ്ടിട്ടങ്ങ് പോവാറാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് എല്ലാവരും ലൈക്ക് തരണം കേട്ടോ. അങ്ങനെ നമ്മൾ ചക്കയൊക്കെ അരിഞ്ഞതിന് ശേഷം ദാ കാന്താരി മുളകാൻ പിച്ചാൻ പോയി. കാന്താരി മുളകാൻ പോലും മുളക് പിച്ചാൻ പോയി. ഞാനും പാർത്ഥനും കൂടി നമ്മുടെ കുഞ്ഞമ്മയുടെ വീട്ടിലാണ് പോയത്, നമ്മുടെ കിഴിക്കയിൽ. എൻ്റെ വീഡിയോക്കകത്ത് കാണുന്ന കുഞ്ഞമ്മ, മലനട ചെന്ന് കഴിയുമ്പോൾ കാണുന്ന കുഞ്ഞമ്മ, ആ കുഞ്ഞമ്മയുടെ വീട്ടിലാണ് കാന്താരി മുളകൊക്കെ പിച്ചി. അങ്ങനെ ഞങ്ങൾ ഊണും കാര്യങ്ങളൊക്കെ കഴിഞ്ഞായിരുന്നു കേട്ടോ. ഞാൻ അതൊന്നും എടുത്തിട്ടില്ല. പിന്നെ ഞങ്ങൾ മൂന്നുപേരോട് ഇരുന്ന് ഇങ്ങനെ കട്ടനൊക്കെ കുടിച്ചുകൊണ്ട് കാര്യമൊക്കെ പറയാണ്. അണ്ണൻ വന്ന് ഞങ്ങളെ വിളിച്ചുകൊണ്ട് പോകാൻ വണ്ടി കൊണ്ട് അവിടെ ഇരിക്കുന്ന ആൾ കിടന്നുറങ്ങുകയാണ്. തിരിച്ചു വരുന്ന എൻ്റെ വീഡിയോ ഞാൻ എടുത്തില്ല കേട്ടോ. അമ്മ അച്ഛനോട് വന്ന് നിൽക്കുന്ന കൂടെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. അതുകൊണ്ടാണ് ഞാൻ എടുക്കാത്തത്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ എൻ്റെ വിശേഷങ്ങൾ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. അതുവരേക്കും take care, bye bye, tata. സ്നേഹപൂർവ്വം രേഷ്മ.